ഹൃദയപൂർവം ഭാഗം 32. അവളെ ഞാൻ വിവാഹം കഴിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ ആരെങ്കിലും ഒരു വേർതിരിവ് അവളോട് കാണിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇത്രയും നാളും സ്നേഹത്തോടെ നിന്ന അമ്മയോ സഹോദരങ്ങളോ അച്ഛനോ ആരെങ്കിലും അവളോട് മോശമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവളോട് ഒരു അകൽച്ച കാണിക്കുകയോ ചെയ്താൽ പോലും എനിക്ക് താങ്ങാൻ പറ്റില്ല. എന്നേക്കാൾ കൂടുതൽ അവൾക്ക് താങ്ങാൻ പറ്റില്ല. ആരുമില്ല അച്ഛ അവൾക്ക്. അച്ഛനുണ്ട് പേരിന്. അദ്ദേഹം ഇപ്പോൾ എവിടെയാന്ന് ആർക്കും അറിയില്ല. ഞാൻ അന്വേഷിച്ചു. ഭാര്യ നഷ്ടപ്പെടാൻ കാരണം ലക്ഷ്മിയാണെന്ന് പറഞ്ഞ് അയാൾക്ക് അവളോട് വല്ലാത്ത ദേഷ്യമാണ്. അതുകൊണ്ടാണ് അവളെ ഇങ്ങോട്ട് അയച്ചൊരു ആൻറ്റിയല്ലേ, അമ്മയുടെ സഹോദരി ജാനകി. ആ ആൻറ്റിയുടെ മകൻ അവൻ്റെ ആവശ്യത്തിന് വേണ്ടി, അവനും അവൻ്റെ ഭാര്യയ്ക്കും പ്രമോഷൻ കിട്ടാൻ വേണ്ടി അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഓണർ ലക്ഷ്മിയെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അവനോട് അവളെ വിവാഹം കഴിച്ച് കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഭാര്യയും ഒരു കുഞ്ഞുള്ള ഒരാളാണ് കേട്ടോ. ഇവള് സമ്മതിക്കുകയാണെങ്കിൽ ആ ഭാര്യയെയും കുഞ്ഞിനെയും അയാൾ ഡിവോഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ദൈവഭാഗ്യം പോലെ ഈ ജോലി കിട്ടി അവൾ അവിടെ നിന്നും ഇങ്ങോട്ട് പോരുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ ഞാൻ പറഞ്ഞത്, ആരുമില്ല. അവള് ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന ഈ സന്തോഷങ്ങളും ഈ കളിച്ചിരികളെല്ലാം അത് അവളുടെ മനസ്സിൽ അവൾ എന്നോ എന്നോ മറന്നുപോയ കുറച്ച് കാര്യങ്ങളാണ്. അക്കൂട്ടത്തിലുണ്ടായിരുന്നതാണ് നൃത്തവും, ഉപേക്ഷിച്ചതാണ് പൂർണ്ണമായിട്ടും. പക്ഷെ ഇവിടെ വന്നപ്പോൾ വീണ്ടും എല്ലാവരും കൂടി പൊടി തട്ടി എടുപ്പിച്ചതാണ്. അതുപോലെ തന്നെ പൊടി തട്ടി പുറത്തേക്ക് വന്നതാണ് അവളുടെ സന്തോഷവും. ഇപ്പോൾ ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അത് നഷ്ടപ്പെടാൻ വയ്യ. അല്ലെങ്കിൽ അവളുടെ കാര്യങ്ങളെല്ലാം അവളിങ്ങനൊരു കാര്യം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് പോന്നിരിക്കുന്നത് എന്നറിയുമ്പോൾ എല്ലാവരും അവളോട് അകൽച്ച കാണിച്ചാൽ അതൊരിക്കലും അവളെപ്പോലൊരു പെണ്ണിനെ താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് സത്യങ്ങളെല്ലാം അറിയാൻ ഞാൻ പോയത്. നേരിട്ട് തന്നെ എനിക്ക് സത്യങ്ങളെല്ലാം അറിയണമായിരുന്നു. എൻ്റെ മനസ്സിലുണ്ടായ ഇഷ്ടം അവളോട് തുറന്നു പറയാനും അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാനും എനിക്ക് ആരുടെയും സമ്മതം വേണ്ട. പക്ഷെ ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന അവളോട് ഞാനത് ചെയ്യുന്നത് തെറ്റായിരിക്കും. അവൾക്ക് എന്നെ വിവാഹം കഴിക്കുന്നതിലൂടെ നിങ്ങളെ എല്ലാവരെയും ഒരു കുടുംബത്തെ മുഴുവനും കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരൻ, അങ്ങനെ എല്ലാവരും, നമ്മളെല്ലാവരും അവളുടെ കൂടെ വേണം. അങ്ങനെയുണ്ടായ ഒരു ഈശ്വരനും അവളെ നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, വിട്ടുകൊടുക്കില്ല ഈ മാധവ്, അവൻ പറഞ്ഞു. അപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്? ഞങ്ങളെല്ലാവരോടും സംസാരിച്ച് ഞങ്ങളുടെ അഭിപ്രായം കേട്ടിട്ടേ നീ അവളോട് നിന്റെ ഇഷ്ടം പറയൂ എന്നാണോ പറയുന്നത്? അച്ഛൻ ചോദിച്ചു. അതെ അച്ഛാ, നിങ്ങളെല്ലാവരും പൂർണ്ണ മനസ്സോടെ അവളെ എൻ്റെ ഭാര്യയാക്കാൻ സമ്മതിക്കണം, മാധവ് പറഞ്ഞതും ഞങ്ങളുടെ എല്ലാവരുടെയും സമ്മതം കിട്ടിയിട്ട് മോൻ പ്രേമിക്കാൻ നടക്കുകയാണോ? പെട്ടെന്ന് പുറകിൽ നിന്നും അമ്മയുടെ ശബ്ദം കേട്ടതും അവനും അച്ഛനും ഒരുപോലെ തന്നെ തിരിഞ്ഞു നോക്കി.
അമ്മേ, അമ്മ, ഞാൻ കേട്ടു. അവിടെ നിന്നും അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് നീ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. പക്ഷേ ഇത്രയും വലിയ പ്രശ്നമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മ പറഞ്ഞതും അവൻ വേഗം അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ആദ്യം അച്ഛനോട് സംസാരിച്ചിട്ട് അച്ഛനും ഞാനും കൂടി അമ്മയോട് പറയാമെന്ന് കരുതിയിരുന്നതാണ്. എന്ത്? എന്താ നീ പറയാനിരുന്നത്? നിനക്ക് ലക്ഷ്മി ഇഷ്ടമാണെന്നോ? ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ നീ അവളെ വിവാഹം കഴിക്കില്ലെന്നാണോ മാധവ് പറയുന്നത്? അമ്മ ചോദിച്ചപ്പോൾ അവൻ അച്ഛനെ ഒന്ന് നോക്കി. അച്ഛനും അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. പറയ് മാധവ്, നിന്റെ ഇഷ്ടം ഞങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ നീ അത് മറക്കോ? അപ്പോൾ പിന്നെ അവളെ ആരാടാ അവനിൽ നിന്നും രക്ഷിക്കാൻ പോകുന്നത്? അവള് ചെയ്തത് നല്ലൊരു കാര്യമല്ലേടാ? പല പെൺകുട്ടികളും ചെയ്യാൻ ഭയക്കുന്നൊരു കാര്യമല്ലേ അവൾ ചെയ്തത്? ഒന്നുമില്ലെങ്കിലും അവൾ അവളുടെ കൂട്ടുകാരെ രക്ഷപ്പെടുത്തിയില്ലേ? ഇപ്പോൾ നീ പറഞ്ഞതുപോലെ അവൾക്ക് അവൻ്റെ ഒപ്പം ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇവളല്ലേ? ഒരുപക്ഷെ ലക്ഷ്മി അവിടെ എത്താൻ വൈകിയിരുന്നെങ്കിൽ ആ മറ്റവന് കൂടി ആ കുട്ടിയെ നശിപ്പിക്കില്ലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവൾക്ക് എൻ്റെ ലക്ഷ്മി മോളെ തള്ളി പറഞ്ഞതുപോലെ പറയാൻ പറ്റില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു കാര്യം പറയാം. സ്വന്തം കൂട്ടുകാരിക്ക് വേണ്ടി പോലും അങ്ങനെ അവൾ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ അവൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തെ മുഴുവനും സംരക്ഷിക്കാൻ അവൾക്ക് പറ്റും. അവൾ നല്ലൊരു ഭാര്യയും നല്ലൊരു മരുമകളും അല്ല നല്ലൊരു മകളും ഏട്ടത്തിയമ്മയും എല്ലാം ആയിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് എൻ്റെ സമ്മതം ചോദിക്കാനാണെങ്കിൽ എനിക്ക് അവളെ മരുമകളായിട്ട് സ്വീകരിക്കാൻ സമ്മതമാണ്. സീതാമ്മ പറഞ്ഞതും മാധവ് പെട്ടെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. അവരുടെ കൈകൾ അവൻ്റെ മുതുകിൽ തലോടി. സീതാമ്മ അച്ഛനെ നോക്കി പുഞ്ചിരിയോടെ തന്നെ അവരെ നോക്കി നിൽക്കുകയാണ്. അപ്പോ എൻ്റെ സമ്മതം അറിയണ്ടേ ഇനി എന്ന് പറഞ്ഞ് അച്ഛൻ ചോദിച്ചതും മാധവ് അച്ഛൻ്റെ അടുത്ത് നിന്ന് വിട്ടുമാറി. എനിക്കും സമ്മതമാണ് അവളെപ്പോലെ ഒരു ചുണക്കുട്ടിയെ എൻ്റെ വീട്ടിലെ മരുമകളാക്കാൻ. അച്ഛനും സമ്മതിച്ചു. മാധവ് അച്ഛനെയും ചേർത്ത് പിടിച്ചു. ഇനി പിന്നെ ആരുടെ സമ്മതം നിനക്ക് വേണ്ടത്? ആ ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആ രണ്ടെണ്ണത്തിൻ്റെയോ? അച്ഛൻ ചോദിച്ചതും ആർക്കാ ബുദ്ധിയും ബോധവും ഇല്ലാത്തത്? ഞങ്ങൾക്കോ? ബുദ്ധിയും ബോധവും ഉള്ളത് കൊണ്ടാ അമ്മ പമ്മി വന്നത് കണ്ടപ്പോൾ പുറകെ ഞങ്ങളും വന്നത്. പെട്ടെന്ന് മിത്രയുടെ ശബ്ദം കേട്ടതും അച്ഛനും അമ്മയും മാധവും അങ്ങോട്ട് നോക്കി. മിത്രയും മനുവും അവരെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളും കേട്ടു. എൻ്റെ ദേവി, ഇത്രയും ധൈര്യം ഉണ്ടായിരുന്ന ആളാണോ? അന്ന് ആ ക്ഷേത്രത്തിൽ പോയപ്പോൾ കോഴികളുടെ ചോര കണ്ടിട്ട് തല കറങ്ങുന്നു, പേടിയാകുന്നു എന്ന് പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അവൾ പറഞ്ഞു. അവൾ ചെയ്തത് സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് അവൾ അങ്ങനെ ചെയ്തത്. അതിപ്പോൾ നീയാണെങ്കിലും ചെയ്യും. നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ നമ്മൾ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് കൈകെട്ടി നിൽക്കോ? ഇല്ലല്ലോ, പ്രതികരിക്കില്ലേ? അതുപോലെ അവൾ പ്രതികരിച്ചതാണ്, മാധവ് പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം ഏട്ടാ, എനിക്കിഷ്ടമാണ് ലക്ഷ്മി ഏട്ടത്തിയെ എൻ്റെ ഏട്ടത്തിയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. എന്നിട്ട് വേണം ടിപിക്ക് എടുക്കുന്ന ഓരോ മുട്ടയ്ക്കും ഇവിടെ വന്ന് പകരം വീട്ടാൻ, നാത്തൂമ്പോരെടുക്കാൻ. അത് അവൾ പതിയാണ് പറഞ്ഞത്. നീ വല്ലതും പറഞ്ഞോ? ഏയ് ഒന്നുമില്ല, ഞാൻ നാത്തൂമ്പോരൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞതാ. പിന്നടി നീ എൻ്റെ പെങ്കൊച്ചിനെ വിഷമിപ്പിച്ചാ നിന്നെയായിരിക്കും ഞാൻ ഇവിടെ നിന്ന് പുറത്താക്കാൻ പോകുന്നത്, അമ്മ പറഞ്ഞതും. ആഹാ, ഇപ്പം അങ്ങനെയായോ? ഏട്ടാ, എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് ഏട്ടൻ ഏട്ടത്തിയെ വിവാഹം കഴിച്ചാൽ മതി, മിത്ര പറഞ്ഞതും. അതെന്താ ഇപ്പൊ തന്നെ കണ്ടില്ലേ അമ്മ ദേ പുതിയ മരുമകൾ വരാൻ പോണെന്ന് പറഞ്ഞുള്ളൂ, അപ്പോഴേക്കും എനിക്കൊരു പുല്ല് വില തരുന്നത്. അപ്പോൾ ഇനി ഏട്ടത്തി വന്നു കഴിഞ്ഞാ എന്നെ ഇവര് കറിവേപ്പില പോലെ എടുത്ത് കളയും. അതുകൊണ്ട് ഞാൻ വിവാഹം കഴിച്ച് എൻ്റെ ചെക്കൻ്റെ ഒപ്പം പോയിട്ട് മതി ഏട്ടൻ്റെ വിവാഹം. ആ ഏട്ടാ നന്നായി, ഏട്ടൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒരു ലൈഫ് പാർട്ട്ണറെ കിട്ടും ഏട്ടനപ്പോൾ, മനു പറഞ്ഞതും. അതെന്താ? അല്ല, ഇവൾക്ക് വയസ്സ് 15, ഇവളെ എന്തായാലും ഒരു 10-30 വയസ്സാവാതെ നമ്മൾ കെട്ടിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ ഏട്ടന് എത്രയായിരിക്കും വയസ്സ്? അതുകൊണ്ട് പറഞ്ഞതാ. 30 വയസ്സോ? എൻ്റെ വിവാഹത്തിനോ? നടക്കില്ല. ഞാൻ മിക്കവാറും +2 കഴിഞ്ഞ് 18 കഴിഞ്ഞാൽ എങ്ങനെ കല്യാണം കഴിക്കാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, അവൾ പറഞ്ഞതും മാധവ് അവളുടെ ചെവിയിൽ പിടിച്ചു. എന്തോ? എങ്ങനെ? മര്യാദയ്ക്ക് പഠിച്ച് ഒരു ജോലി നേടി ആദ്യത്തെ ശമ്പളം ദേ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാതെ നിനക്ക് കല്യാണം എന്നൊരു കാര്യം ഇവിടെ പറയാൻ ഞാൻ സമ്മതിക്കില്ല, മാധവ് പറഞ്ഞതും. ആ ജോലിയല്ലേ, അത് ഞാൻ റെഡിയാക്കാം. +2 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച് നമ്മുടെ ഗംഗ ചേച്ചിയുടെ കൂടെ കൂടിയാൽ മതിയല്ലോ, ശമ്പളം കിട്ടുമല്ലോ. അപ്പോൾ ഒരു 20 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കിട്ടാം അല്ലേ? മിത്ര പറഞ്ഞതും. ഏട്ടൻ്റെ കല്യാണം കാര്യം പറയുമ്പോഴാ അവളുടെ ഒരു കല്യാണക്കാര്യം കൊണ്ട് വന്നേക്കുന്നത്. നീ പൊടി അവിടുന്ന്, മനു പറഞ്ഞുകൊണ്ട് മാധവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. ഏട്ടാ, അച്ഛൻ അഭിപ്രായം പറഞ്ഞു, അമ്മ പറഞ്ഞു, ദേ ഒരു അഭിപ്രായമില്ലാത്ത ഇവള് വരെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പറയട്ടെ, എനിക്കും ഇഷ്ടമാണ് ലക്ഷ്മി ചേച്ചിയെ എൻ്റെ ഏട്ടത്തിയാക്കാൻ. ഏട്ടൻ ധൈര്യമായിട്ട് കൊണ്ടുപോരാ. ഒരുത്തനും ഒരുത്തനും ഈ നാട്ടിൽ വന്ന് മാധവിൻ്റെ ഭാര്യയെ തൊടില്ല. മാധവിൻ്റെ പെണ്ണിനെ ഒന്ന് നോക്കുക കൂടി ചെയ്യില്ല. ധൈര്യമായിട്ട് ഏട്ടൻ വിവാഹത്തിന് മുന്നോട്ട് പോയിക്കോളൂ. മനു പറഞ്ഞത് കേട്ടതും മാധവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതെ, ഈ രാത്രി തന്നെ വിവാഹക്കാര്യം ചർച്ച ചെയ്യണ്ടല്ലോ. നമുക്കാദ്യം പോയി ദേ ആദ്യം തന്നെ നീ ചെന്ന് ഫ്രഷ് ആയിട്ട് വാ. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നാളെ നമുക്ക് മാഷും ടീച്ചറൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കാം.
ഇനിയിപ്പോൾ മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ലല്ലോ. ലക്ഷ്മിയുടെ അച്ഛൻ ഒന്നിലും കൂടില്ലല്ലോ. പിന്നെ ലക്ഷ്മി ഇവിടെയുള്ള കാര്യം ജാനകിക്കും അവരുടെ മോൾക്കും മാത്രമേ അറിയൂന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ആർഭാടമായിട്ടൊന്നും നടത്തണ്ട. ഇവിടെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് സൈൻ ചെയ്യാം. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ നാട്ടുകാരെ എല്ലാം വിളിച്ച് നമുക്കൊരു സദ്യ കൊടുക്കാം. അതുപോരെ ഏട്ടാ? അമ്മ അച്ഛനോട് ചോദിച്ചതും ആഹാ, താൻ ഭയങ്കര ഫാസ്റ്റാണല്ലോ. അതെ ഏട്ടാ, വേഗം വേഗം ആ വിവാഹം നടത്തണം. അല്ലെങ്കിൽ ഇപ്പോൾ ഇവൻ പറഞ്ഞത് വെച്ചാണെങ്കിൽ അവനെ ലക്ഷ്മി മോള് കണ്ടിട്ടുണ്ടെങ്കിൽ മോള് ഈ നാട്ടിലുണ്ടെന്ന് അറിഞ്ഞ് ഒരു പ്രശ്നമാകുന്നതിന് മുമ്പ് ഒറ്റയ്ക്കാണെന്ന് കണ്ട അവളുടെ മെക്കിട്ട് കയറാൻ ആളുകൾ ഒരുപാടുണ്ടാവും. എന്നാ ഇതുപോലൊരു ആൺകരുത്ത് അവളുടെ കൂടെ ഉണ്ടെന്നറിഞ്ഞ മനു പറഞ്ഞതുപോലെ അവളെ നോക്കാൻ ഒന്ന് ഭയക്കും, തൊടാൻ ഒന്ന് പേടിക്കും. അതുകൊണ്ട് അധികം വൈകിക്കണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാ പിന്നെ നമുക്ക് നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിന് മുന്നേ നടത്തിയാലോ? മിത്ര ചോദിച്ചതും അത് വേണ്ട, ഉത്സവം കഴിയട്ടെ, ഉത്സവം കഴിഞ്ഞിട്ട് നടത്താം അച്ഛനാണ് പറഞ്ഞത്. എന്ത് ഫാസ്റ്റാല്ലേ നമ്മുടെ കുടുംബത്തിലെ തീരുമാനങ്ങൾ എടുക്കുന്നത്. കല്യാണ പെണ്ണിനോട് പോലും അനുവാദം ചോദിച്ചിട്ടില്ല. അപ്പോഴേക്കും കെട്ടായി കെട്ടുറപ്പിക്കലായി. ഇതുപോലെ തന്നെ തീരുമാനങ്ങളെ എൻ്റെ കാര്യത്തിലെടുത്താൽ മതി മിത്ര പറഞ്ഞതും നിന്റെ കാര്യമാണ് കുറച്ചു മുമ്പ് ഞങ്ങൾ പറഞ്ഞത് മാധവ് പറഞ്ഞതും ഏട്ടാ ഒരേട്ടനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനു അവളുടെ തലയിൽ നോക്കുന്നത് കണ്ടതും നീ എന്താ ഈ നോക്കുന്നത്? അല്ല, ആ മൊട്ടത്തൊണ്ട് അവിടെ തന്നെ ഇരിക്കണ്ടോന്ന് നോക്കിയതാ. മൊട്ടയെന്ന് വിരിഞ്ഞില്ല, അപ്പോഴേക്കും അവൾക്ക് കല്യാണം മനു പറഞ്ഞു. എന്നാ വാ, ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടാവും സംസാരം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ചെറുതായി പെയ്യുന്ന ആ ചാറ്റൽ മഴയിലേക്ക് ഇറങ്ങി. അമ്മയുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും. എന്നാൽ മാധവിൻ്റെ കണ്ണുകൾ പോയത് ലക്ഷ്മിയുടെ ആ വീട്ടിലേക്കാണ്. ഇതൊന്നും അറിയാതെ പെണ്ണ് എന്തെടുക്കാനാവോ? പെണ്ണിൻ്റെ കല്യാണം ഉറപ്പിച്ചു. നീ അറിഞ്ഞോ എൻ്റെ ലക്ഷ്മി ടീച്ചറെ? അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു. വാ, ചിരിയൊക്കെ പിന്നെ, ആദ്യം അവളുടെ അനുവാദം കൂടി മേടിക്കണ്ടേ? പുറകിൽ നിന്നും അച്ഛൻ അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചതും പിന്നെ വേണം, പറ്റുമെങ്കിൽ നാളെ തന്നെ മാധവ് പറഞ്ഞതും അപ്പോഴേക്കും എല്ലാവരും വീട്ടിലേക്ക് എത്തിയിരുന്നു. നീ ചെന്ന് ഫ്രഷായിട്ട് വാ, എല്ലാവർക്കും കൂടി ഭക്ഷണം കഴിക്കാം അമ്മ പറഞ്ഞതും മാധവ് വേഗം പടികൾ കയറി അവൻ്റെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നതും അവൻ വേഗം ജനാലയുടെ അടുത്ത് ചെന്നു. അവിടെ ചെന്ന് നിന്നപ്പോഴേ കണ്ടു റൂമിലിരുന്ന് എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പെണ്ണ്. ഏയ് ലക്ഷ്മി, താൻ അറിഞ്ഞോ തൻ്റെ കാര്യത്തിൽ എൻ്റെ വീട്ടുകാരൊക്കെ എത്ര സപ്പോർട്ടാണെന്ന്?
തന്നെതേ നാളെ തന്നെ കൊണ്ടുവരുന്നാ പറയുന്നത്. പോരുന്നോ ഈ മാധവിൻ്റെ ഭാര്യയായിട്ട്, ഈ മാധവിൻ്റെ മാത്രം പെണ്ണായിട്ട്? മാധവ് കയ്യെത്തും ദൂരത്ത് നിൽക്കുന്ന ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം കൂടി അവിടെ നോക്കി നിന്നതിന് ശേഷം താഴെ നിന്നും മിത്രയുടെ വിളി കേട്ടു. ഏട്ടാ വിശക്കുന്നു, വേഗം വാ. അത് കേട്ടതും അവൻ വേഗം തന്നെ വാഷ്റൂമിലേക്ക് പോയി. അവൻ ഫ്രഷായി ഒരു കാവി മുണ്ടും ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോഴേ അമ്മ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിയിരുന്നു. ഇരിക്ക്, ഞാനും അമ്മയും ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കായിരുന്നു. മോനെ, നമുക്ക് കല്യാണം പെട്ടെന്ന് നടത്തിയാലോ? അമ്പലത്തിൽ ഉത്സവം വരെ കാത്തു നിൽക്കണ്ടടാ. അമ്മ പറഞ്ഞതും അവൻ അച്ഛനെ നോക്കി. അതേ മോനെ, ലക്ഷ്മി മോൾക്ക് സമ്മതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് വിവാഹം നടത്താം. കാരണം അമ്പലത്തിലെ ഉത്സവം വരെ കാത്തു നിൽക്കണ്ട. ഇപ്പോൾ ഈ പറയുന്ന ഈശ്വർ അവൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മി മോളെ അന്വേഷിച്ചാണോന്ന് നമുക്കറിയില്ല. എന്നാലും അവൻ ഈ നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. കേട്ടിടത്തോളം അവൻ ഒരു മഹാവൃത്തികെട്ടവനാണ്. പകയും പ്രതികാരവും ലക്ഷ്മി മോളോടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞതും മാധവനും അത് ശരിയാണെന്ന് തോന്നി. എന്നാൽ പിന്നെ നാളെ മാഷിനോടും ടീച്ചറമ്മയോടും ഞങ്ങൾ സംസാരിക്കാം. നീ ഉദയനോടൊന്ന് സംസാരിക്ക. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്കാം. പിന്നെ ലക്ഷ്മി മോളുടെ അടുത്ത് നിന്ന് അനുവാദം ചോദിക്കാൻ ജാനകി എന്ന് പറയുന്ന അവർ മാത്രമല്ലേ ഉള്ളൂ. അച്ഛനോട് അനുവാദം ചോദിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അതൊക്കെ മോളോട് ചോദിച്ചിട്ട് തീരുമാനിക്കാം, അമ്മ പറഞ്ഞു. പിന്നീട് എല്ലാവരും മാധവ് അവളുടെ നാട്ടിലേക്ക് പോയപ്പോൾ അവളെക്കുറിച്ച് അറിഞ്ഞതും അവളുടെ നാട്ടിലെ കഥകളും എല്ലാം എല്ലാവരോടും പറഞ്ഞു. ഇത്രയും കുറുമ്പുണ്ടായിരുന്നോ? കണ്ടാ പറയുമല്ലേ? ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനൊക്കെ പാവാണ്, മിത്ര പറഞ്ഞതും. പിന്നെ പാവം. ആ മതി മതി, തുടങ്ങിക്കോ രണ്ടും കൂടി. മിത്രയെയും മനുവിനെയും വഴക്ക് പറഞ്ഞു. ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. പിന്നെ ഇക്കാര്യങ്ങളൊന്നും ഇപ്പോൾ തൽക്കാലം ആരോടും പറയണ്ട എന്ന് മാധവ് മിത്രയോടും മനുവിനോടും താക്കീത് ചെയ്തു. അന്ന് റൂമിലേക്ക് ചെല്ലുമ്പോൾ ജനലോരം അവൻ ഒരു കസേര കൊണ്ടുവന്ന് ഇട്ടിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് അവൻ ലക്ഷ്മിയെ നോക്കി. ആളിപ്പോഴും എന്തൊക്കെയോ ചെയ്യുകയാണ്. കുറച്ചു മുമ്പ് മിത്രയാണ് പറഞ്ഞത് ടെസ്റ്റ് പേപ്പർ എടുത്തെന്ന്. അതിൻ്റെ ആൻസർ ഷീറ്റ് നോക്കുകയായിരിക്കും എന്ന് മാധവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മാധവ് അവളെ നോക്കി അവിടെയുള്ള കസേരയിലിരുന്നു. പിന്നെ അന്ന് എല്ലാവരും കൂടി പുറത്തു പോയപ്പോൾ എടുത്ത ഫോട്ടോസെല്ലാം അവൻ നോക്കിക്കൊണ്ടിരുന്നു. അതിലെ മിത്ര ലക്ഷ്മി വീഴാൻ പോയപ്പോൾ താൻ പിടിക്കുന്ന ഫോട്ടോയും ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നടന്നു വരുന്ന ഫോട്ടോയെല്ലാം എടുത്തിരുന്നു. അന്നേ ആ പെണ്ണ് പറഞ്ഞിരുന്നു ഇതൊരു കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട് പോലെ തോന്നുന്നു എന്ന്.
അത് സത്യമായി എന്ന് അവന് തോന്നി. ഒരുപാട് സമയം കഴിഞ്ഞപ്പോഴാണ് ലക്ഷ്മിയുടെ മുറിയിലെ ലൈറ്റ് അണഞ്ഞത്. അപ്പോഴും പെണ്ണ് അവിടെ നിന്ന് നോക്കി. തൻ്റെ റൂമിൽ ലൈറ്റ് ഇടാത്തത് കൊണ്ട് തന്നെ അവൾക്ക് തന്നെ കാണാൻ പറ്റില്ലായിരുന്നു. അവളുടെ നോട്ടമെല്ലാം മാധവ് കാണുന്നുണ്ടായിരുന്നു. അവൾ അവിടെ നിന്ന് പോയതിന് ശേഷമാണ് മാധവ് ബെഡിൽ പോയി കിടന്നത്. ഒരുപാട് സന്തോഷത്തോടെയാണ് മാധവ് അന്ന് ഉറങ്ങിയത്. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ ലക്ഷ്മി അവളുടെ കാര്യങ്ങളും കോഴികളുടെ കാര്യങ്ങളും എല്ലാം നോക്കി. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ടീച്ചറമ്മയെയും മാഷിനെയും സഹായിച്ചു കൊടുത്തതിന് ശേഷമാണ് അവൾ റെഡിയാവാനായി പോയത്. അവൾ റെഡിയായി ഇറങ്ങുമ്പോൾ ഉദയൻ പുറത്തിരിക്കുന്നുണ്ട്. ഉദയേട്ടൻ ഇന്ന് പോണ്ടേ? ഇല്ല, ഇന്ന് ഞാൻ ലീവാ. കാറ് സർവീസ് ചെയ്യാൻ കൊടുക്കേണ്ട ദിവസമാണ്. കാറ് സർവീസ് ചെയ്യണം, പിന്നെ എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്, ഉദയൻ പറഞ്ഞു. ലീവ് എടുക്കാൻ ഓരോരോ കാരണങ്ങൾ. അത് കേട്ടുകൊണ്ട് വന്ന മിത്രയാണ് പറഞ്ഞത്. അതെന്താടി അങ്ങനെ പറഞ്ഞത്? ഇവിടെ ഒരു കാരണമില്ലാതിരിക്കുക ലീവ് എടുക്കാൻ. ലീവ് എടുത്താൽ അപ്പം അമ്മ പറയും ഈ വീട് മുഴുവനും അടിച്ചു തുടക്കണമെന്ന്. അപ്പം എനിക്ക് തോന്നും അതിലും നല്ലത് സ്കൂളിൽ പോയിരുന്ന് വായി നോക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്, മിത്ര പറഞ്ഞു. അപ്പോഴാണ് അകത്തുനിന്ന് ബാഗും എടുത്തുകൊണ്ട് ലക്ഷ്മി വരുന്നത്. ലക്ഷ്മി വന്നതും മിത്ര അവളെ ഒന്ന് നോക്കി. പിന്നെ മുഖം വെട്ടിച്ചതും ലക്ഷ്മി ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. അതെ, പരീക്ഷാ പേപ്പർ ഞാൻ നോക്കിക്കഴിഞ്ഞു, ലക്ഷ്മി പറഞ്ഞത് കേട്ടതും അതെ നീ പോവല്ലേ ലക്ഷ്മി, അതങ്ങ് കൊടുത്തേക്ക്. ഇപ്പോൾ കൊടുക്കുകയാണെങ്കിൽ കൊച്ചിന് ഉച്ചയ്ക്ക് ചോറിന് അത് കൊണ്ടുപോകാം, ഉദയൻ പറഞ്ഞതും എല്ലാവരും ഉദയനെ നോക്കി. എന്ന കാര്യം മനസ്സിലായ മിത്ര അവനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. എന്താ ഉദയേട്ടാ? ആ, അത് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലായി, ഉദയൻ പറഞ്ഞതും എന്താ ഉദയേട്ടാ? ലക്ഷ്മി ചോദിച്ചു. എടാ, ആ മൊട്ട പരീക്ഷയ്ക്ക് കിട്ടിയിരിക്കുന്ന ആനമുട്ടയില്ലേ, അതങ്ങ് കൊടുക്ക്. ഓംപ്ലേറ്റ് അടിച്ചോ ബുൾസൈ ചെയ്തോ കൊണ്ടുപോയിക്കോട്ടെ നമ്മുടെ കൊച്ച്. ഉച്ചയ്ക്ക് കറിയാവോലോ സ്പെഷ്യല്. എന്ത് പറയുന്നു? ഉദയൻ മിത്രയെ നോക്കി ചോദിച്ചതും അങ്ങനെ കളിയാക്കണ്ട കേട്ടോ, കൊച്ചിന് ആനമുട്ടയൊന്നുമല്ല. ഞാനും ഇന്നലത്തെ പറച്ചിൽ കേട്ടപ്പോൾ വിചാരിച്ചു അതായിരിക്കുമെന്ന്, പക്ഷേ അല്ല, എന്നെ ഞെട്ടിച്ചു പെണ്ണ്, ലക്ഷ്മി പറഞ്ഞുകൊണ്ട് അവളെ തോളിൽ പിടിച്ചു. ലക്ഷ്മി ചേച്ചി എത്രയാ മാർക്ക്? അവൾ ചോദിച്ചതും അതൊക്കെ സ്കൂളിൽ ചെന്നിട്ട് പറയാം, വാ പോകാം. അപ്പോഴേക്കും സാന്ദ്രയും വന്നു. അതെ, ഞങ്ങളൊന്ന് കൊണ്ടുപോയി ആക്കി തരുമോ? സാന്ദ്ര ഉദയനോട് ചോദിച്ചതും എൻ്റെ പൊന്നു മോളെ വണ്ടി സർവീസിന് കൊടുക്കണം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് വണ്ടിക്ക്, അതുകൊണ്ട് നിങ്ങൾ ആ ബസ്സിന് പോയാൽ മതി, ഉദയൻ പറഞ്ഞതും വാ ടീച്ചർമാരെ, നമുക്ക് ഈ പൊട്ട വണ്ടിയിൽ പോകണ്ട, ഇതിന് കൂടിയ ഒരു 10 ലക്ഷം രൂപ വരുമായിരിക്കും. പക്ഷേ എൻ്റെ ഏട്ടൻ 19 ലക്ഷം രൂപ കൊടുത്ത് ഒരു ബസ് മേടിച്ചിട്ടുണ്ട്. സോറി, 2 ബസ്, പെങ്ങൾക്കും സഹോദരനും പിന്നെ മാധവിൻ്റെ പെണ്ണിനും പോവാൻ വേണ്ടി വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ പോകാം, മിത്ര പറഞ്ഞതും മാധവിൻ്റെ പെണ്ണിനോ?
ആ, അതെന്തേ, എന്റെ ഏട്ടന് പെണ്ണ് കിട്ടില്ലേ? ഉദയൻ ചോദിച്ചതും മിത്ര പറഞ്ഞു. അപ്പോഴേക്കും അവരെയും കാത്ത് ദിവ്യയും സിത്താരയും വന്നു. എന്നെ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഗേറ്റിന് പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ നിന്നും കിച്ചുവും ലാവണ്യയും കൂടി ബൈക്കിൽ വരുന്നത് കാണുന്നത്. ആഹാ, പുതുപ്പെണ്ണും ചെക്കനും കൂടി എങ്ങോട്ടാ? മിത്ര ചോദിച്ചു. അമ്പലത്തിലേക്ക് പോവാടി. അല്ല, നിങ്ങളപ്പോൾ ഇനി ബസ്സിൽ പോകുന്നില്ലേ? മിത്ര ചോദിച്ചതും പിന്നെ പോണം, 2 ദിവസം കഴിഞ്ഞ് കയറിയാൽ മതിയെന്നാ മാധവ് പറഞ്ഞത്. ഓ, അത് ശരിയാണല്ലോ. അല്ല, ഈ ഹണിമൂൺ പോവാൻ 2 ദിവസം മതിയോ? മിത്ര ചോദിച്ചതും ഇനിയും അവിടെ നിന്നാ പെണ്ണ് എന്തെങ്കിലും പറഞ്ഞു പോകും എന്ന് തോന്നിയത് കൊണ്ട് കിച്ചു വേഗം വണ്ടിയെടുത്തു. ലാവണ്യയും എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞു. ഓ, രക്ഷപ്പെട്ടു പോകുന്നതാ ആ കാണുന്നത്, സാന്ദ്ര മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, മാധവ് ഇന്ന് ബസ്സിൽ പോയില്ലേ? സാന്ദ്ര ചോദിച്ചതും പോയിട്ടുണ്ട്. അത് പറഞ്ഞത് മിത്ര ലക്ഷ്മിയെ നോക്കിയാണ്. ലക്ഷ്മിയുടെ മനസ്സിലും ആ സമയം സന്തോഷം തോന്നി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.